وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ولو تقول علينا بعض الأقاويل لأخذنا منه باليمين ثم لقطعنا منه الوتين فما منكم من أحد عنه عاجزين وإنه لتذكرة للمتقين وإنا لنعلم أن منكم مكذبين وإنه لحسرة على الكافرين وإنه لحق اليقين فسبح باسم ربك العظيم.
പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. റഹ്മാനായ റബ്ബ് അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന പലരുമുണ്ട്, പലരും ഹോസ്പിറ്റലിലാണ്, എൻ്റെ മാതാവടക്കം. എല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ ആരോഗ്യവും ശമനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 69-ാം അധ്യായമായ സൂറത്തുൽ അൽഹാഖയാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 43 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ 44 മുതൽ അവസാന ആയത്ത് വരെ, 52-ാമത്തെ ആയത്ത് വരെയാണ് ഇൻഷാ അള്ളാഹ് നാം പഠിക്കുന്നത്. പഠിക്കാനും പകർത്താനും അത് ജീവിതത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്താനും നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ആയത്തുകളിലൂടെ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തിയത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ വിശുദ്ധ ഖുർആനിന്റെ അവതരണമുണ്ടായെന്നും ആ പ്രിയപ്പെട്ട പ്രവാചകൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആരോപിക്കുന്നത് പോലെ ഒരു കവിയോ കാഹിനോ പ്രശ്നക്കാരനോ ജ്യോത്സ്യക്കാരനോ ഒന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലിൻ കരീം, മാന്യനായ പ്രവാചകനാണ്, ദൈവദൂതനാണ്. പക്ഷേ നിങ്ങളൊക്കെ കുറച്ച് മാത്രമേ ആലോചിക്കുന്നുള്ളൂ, കുറച്ചാളുകളെ വിശ്വസിക്കുന്നുള്ളൂ. തൻസീലു മിർ റബ്ബിൽ ആലമീൻ, വിശുദ്ധ ഖുർആൻ എന്നത് അവസാന നാൾ വരെയുള്ള മുഴുവൻ ആളുകൾക്കും റഹ്മാനായ റബ്ബിൽ നിന്ന് അവതരിപ്പിച്ചതാണ് എന്നിടത്താണ് 43-ാമത്തെ ആയത്ത് അവസാനിച്ചത്. തുടർന്ന് 44-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുവാനോ അള്ളാഹു പറയാത്ത കാര്യം അള്ളാഹ് പറഞ്ഞെന്ന് പറയലോ ഏറെ ഗൗരവമായ വിഷയമാണെന്നും അള്ളാഹുവിൻ്റെ മേൽ കെട്ടിപ്പറയുന്നത് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും പാടില്ലാത്തതാണ്. അള്ളാഹുവിൻ്റെ റസൂലാണ്, അള്ള പറയാത്ത കാര്യം അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം എത്രമാത്രമുണ്ട് എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ് 44-ാമത്തെ ആയത്തിൽ.
ولو تقول علينا بعض الأقاويل.
കൗല് വാക്ക്, തഖവ്വല കെട്ടിപ്പറയുക, പറഞ്ഞുണ്ടാക്കുക. ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വലൗ തഖവ്വല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിപ്പറഞ്ഞിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞുണ്ടാക്കിയിരുന്നുവെങ്കിൽ, അള്ളാഹ് പറയാ അലൈന, നമ്മുടെ മേൽ, നാം പറയാത്ത വല്ല വാക്കുകളും ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മുടെ മേൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ല വാചകങ്ങളും, ഒരായത്ത് വേണ്ട, പറയാത്ത ഏതെങ്കിലും ഒരു വാചകം എൻ്റെ മേൽ മുഹമ്മദ് നബി കെട്ടിപ്പറഞ്ഞിരുന്നുവെങ്കിൽ, ബഅദൽ അഖാവീൽ, വല്ല വാക്കുകളും, എന്തെങ്കിലും ഒരു വാക്ക് എൻ്റെ മേൽ മുഹമ്മദ് നബി കെട്ടിപ്പറഞ്ഞിരുന്നുവെങ്കിൽ അതിന്റെ ഗൗരവം എത്രയാ? ലഅഖദിനാ മിൻഹു ബിൽ യമീൻ, ലഅഖദിനാ നാം പിടിക്കും, മിൻഹു അദ്ദേഹത്തെ, ബിൽ യമീൻ അദ്ദേഹത്തിന്റെ വലം കൈക്ക്, അല്ലെങ്കിൽ വലം കൈ കൊണ്ട് അദ്ദേഹത്തെ നാം പിടിക്കും, അദ്ദേഹത്തെ നാം വെറുതെ വിടുകയില്ല. ലഅഖദിനാ മിൻഹു ബിൽ യമീൻ, അദ്ദേഹത്തെ നാം വലം കൈ കൊണ്ട് പിടിച്ചു ശിക്ഷിക്കുമായിരുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകം ശത്രുക്കൾ ആരോപിക്കുന്നത് പോലെ സ്വയം ഉണ്ടാക്കിയതോ അതല്ലെങ്കിൽ ഒരു കവിയായോ പ്രശ്നക്കാരനായോ ജ്യോത്സ്യന്റെ വാക്കുകളായോ അല്ല. അത് തൻസീലു മിർ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായിരിക്കുന്ന റഹ്മാനായ റബ്ബിങ്കൽ നിന്നുള്ളതാണ് അതിലെ ഓരോ വാചകങ്ങളും ഓരോ വാക്കുകളും. മുഹമ്മദ് നബിയാണ് അള്ളാഹുവിന്റെ മേൽ ഏതെങ്കിലും ഒരു വാചകം കെട്ടിപ്പറഞ്ഞതെങ്കിൽ, ഇല്ലാത്തത് പറഞ്ഞതെങ്കിൽ, മുഹമ്മദ് നബിയാണ് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകനാണ് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വെറുതെ വിടുമായിരുന്നില്ല. ലഅഖദിനാ മിൻഹു ബിൽ യമീൻ, അദ്ദേഹത്തെ നാം വലം കൈ കൊണ്ട് പിടിച്ചു ശിക്ഷിക്കുമായിരുന്നു. സുമ്മ പിന്നീട് ലഖത്വഇനാ മിൻഹു ബിൽ വതീൻ,
ലഖത്വഇന, ഖത്വഅ മുറിക്കും എന്ന, മുറിച്ചു, ലഖത്വഇന നാം മുറിച്ചു കളയും, മിൻഹു അദ്ദേഹത്തിൽ നിന്ന്, അൽവതീൻ അദ്ദേഹത്തിന്റെ ജീവനാഡി, അദ്ദേഹത്തിന്റെ ഹൃദയത്തിലെ ജീവനാഡിയെ തന്നെ ഞാൻ മുറിച്ചു കളയുമായിരുന്നു. എത്ര ഗൗരവമാണത്! നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും അള്ളാഹു പറയാത്ത ഒരു കാര്യം അള്ളാഹു പറഞ്ഞു എന്ന് പറയാൻ നിർവാഹമില്ല, പാടില്ല. അത്രയും ഗൗരവമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു പറയാത്തൊരു വാചകം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അത് അള്ളാഹു തആല ആദ്യമേ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, തീർച്ചയായും വിശുദ്ധ ഖുർആൻ മാന്യനായ ഒരു ദൈവദൂതന്റെ വാക്കാണ്, അത് അള്ളാഹുവിൽ നിന്ന് അവതരിച്ചതാണ്. എന്റെ പേരിൽ മുഹമ്മദ് നബി ഏതെങ്കിലും ഒരു വാചകം കെട്ടിച്ചമച്ചാൽ അദ്ദേഹത്തെ ഞാൻ സൃഷ്ടിക്കും, അദ്ദേഹത്തിന്റെ ജീവനാഡിയെ തന്നെ ഞാൻ മുറിച്ചു കളയും എന്ന് താക്കീത് നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും അവതരിപ്പിച്ച് പിന്നെ അള്ളാഹുവിന്റെ മേലിൽ കെട്ടിപ്പറഞ്ഞതിന്റെ പേരിലല്ല, മറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും അള്ളാഹുവിന്റെ മേലൊരു വാചകം അള്ളാഹ് പറയാത്തത് പറഞ്ഞെന്ന് പറയാൻ, അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞതിനെ അതിനെ ദുർവ്യാഖ്യാനിക്കാൻ മുഹമ്മദ് നബി തങ്ങൾക്ക് പോലും അവകാശമില്ല. അതിന്റെ ഗൗരവമാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. ഫമാ മിൻകും മിൻ അഹദിൻ അൻഹു ഹാജിസീൻ.
ഫമാ മിൻകും, ഫ അപ്പോൾ, മാ മിൻകും നിങ്ങളിൽ ഉണ്ടാവുകയില്ല, നിങ്ങളിൽ നിന്ന് ഉണ്ടാവുകയില്ല, അഹദ് ഒരാൾ, മിൻ അഹദിൻ ഒരാളും തന്നെ, അപ്പോൾ നിങ്ങളിൽ നിന്ന് ഒരാളും തന്നെ ഉണ്ടാവുകയില്ല, അൻഹു അദ്ദേഹത്തിൽ നിന്ന്, ഹാജിസീൻ തടസ്സം ചെയ്യുന്നവരായിട്ട്. അപ്പോൾ നിങ്ങളിൽ നിന്ന് ഒരാളും തന്നെ അദ്ദേഹത്തിൽ നിന്ന് അത് തടയുന്നവരായി ഉണ്ടാവുകയില്ല. അള്ളാഹ് പറയാ, മുഹമ്മദ് നബിയാണ് എന്റെ മേലില്ലാത്ത ഏതെങ്കിലും ഒരു വാചകം ഉണ്ടാക്കി കെട്ടിച്ചമച്ച് പറയുന്നതെങ്കിൽ അദ്ദേഹത്തെ ഞാൻ പിടിച്ചു ശിക്ഷിക്കും, അദ്ദേഹത്തിന്റെ ജീവനാഡിയെ തന്നെ ഞാൻ മുറിച്ചു കളയും. ആ സമയം അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ നിങ്ങളിൽ നിന്ന് ഒരാൾക്കും കഴിയുകയില്ല എന്ന് അല്ലാഹു തആല ഗൗരവത്തോടുകൂടെ പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദൈവദൂതനാണ്. അള്ളാഹുവിൽ നിന്നുണ്ടായ ഇറക്കപ്പെട്ട വാചകങ്ങൾ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്മാരുടെ നേതാവാണ്, ഏറ്റവും ഉന്നതമായ പദവിയുള്ള വ്യക്തിയാണ്. പക്ഷേ ആ ദൈവദൂതനായ മുഹമ്മദ് നബി റഹ്മാനായ റബ്ബിന്റെ പേരിൽ വല്ലതും സ്വന്തം ഇഷ്ടപ്രകാരം കെട്ടിച്ചമച്ചാൽ യാതൊരു നടപടിയും എടുക്കാതെ അദ്ദേഹത്തെ ഇഷ്ടം പോലെ വിരാജിക്കുവാൻ, ഇഷ്ടം പോലെ ജീവിക്കുവാൻ അദ്ദേഹത്തെ വിട്ടുകളയുകയില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശക്തമായ ശിക്ഷ അല്ലാഹു തആല നൽകുമായിരുന്നു എന്നാണ് ഈ ആയത്തിലൂടെ ബോധ്യപ്പെടുത്തുന്നത്. നബി തങ്ങൾ തെറ്റ് ചെയ്തത് കൊണ്ടല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാചകവും ഇല്ലാത്തത് പറഞ്ഞിട്ടില്ല, അള്ളാഹു പറയാത്തത് പറഞ്ഞിട്ടില്ല. പക്ഷേ അള്ളാഹുവിന്റെ റസൂലാണ് ചെയ്യുന്നതെങ്കിൽ പോലും ശക്തമായി അള്ളാഹു തആല ശിക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പഠിപ്പിക്കുക വഴി ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം എന്താണ്? ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം, അള്ളാഹു പറയാ, അള്ളാഹ് വിശുദ്ധ ഖുർആനിലുള്ളത് മുഴുവനും അള്ളാഹുവിന്റെ വാചകമാണ് എന്ന് വിശ്വസിക്കണം.
കുറച്ച് വിശ്വസിച്ചാൽ പോരാ, ഏതെങ്കിലും ഒരു ഭാഗം വിശ്വസിച്ചാൽ പോരാ. പൂർണ്ണമായും റഹ്മാനായ റബ്ബിന്റെ വാചകങ്ങളാണ്, അള്ളാഹുവിന്റെ കലാമാണ് എന്ന് വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യൽ നമ്മുടെയൊക്കെ ബാധ്യതയാണ് എന്ന സന്ദേശം സ്വീകരിക്കുന്നതോടൊപ്പം അള്ളാഹു പറയാത്തത് അള്ളാഹുവിന്റെ മേൽ പറയരുത്, അല്ലേ? എന്നാൽ ഇന്ന് സമൂഹത്തിൽ നമ്മൾ കാണുന്നത് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് അള്ളാഹു തആല എത്തിച്ചു തന്നു. എന്നാൽ വിശുദ്ധ ഖുർആനിന്റെ ചില ആയത്തുകളെ, പല ആയത്തുകളെയും കൂട്ടിമാറ്റി ദുർവ്യാഖ്യാനിച്ച് റഹ്മാനായ റബ്ബ് അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ചു തേടാനും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാനും സഹായം തേടാനും നേർച്ച വഴിപാടുകൾ സമർപ്പിക്കാനുമൊക്കെ വിശുദ്ധ ഖുർആനിന്റെ നിരവധി ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയും നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ ഗൗരവത്തോടുകൂടെ ഈ ആയത്ത് വിലയിരുത്തേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് വിടുകയില്ല, ഒരാളെയും വിടുകയില്ല. അള്ളാഹു പറഞ്ഞതല്ലാത്ത രീതിയിൽ വിശുദ്ധ ഖുർആനിനെ വ്യാഖ്യാനിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ഈ സമുദായത്തിൽ നിന്നൊരു പക്ഷേ കയ്യടി വാങ്ങാൻ അവർക്ക് കഴിഞ്ഞേക്കും. അവർ നല്ലവരാണ്, തെളിവുണ്ടല്ലോ, നമ്മുടെ ഉസ്താദുമാര്, നമ്മുടെ നേതാക്കന്മാര്, പണ്ഡിതന്മാര് വിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിവ് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കയ്യടി വാങ്ങാൻ കഴിയും. പക്ഷേ അള്ളാഹു തആല വിടുകയില്ല, നബി തങ്ങളെപ്പോലും വിടുകയില്ല എന്നാ പറഞ്ഞത്. പിന്നെ നമ്മുടെ കാര്യമുണ്ടോ? അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ കൃത്യമായി മനസ്സിലാക്കുവാനും ഒരിക്കലും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വിശദീകരിച്ചതിനപ്പുറം അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും മനസ്സിലാക്കിയതിനപ്പുറത്തേക്ക് വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം കൂട്ടിമാട്ടാനും നമ്മൾ പോകരുത് എന്ന മഹത്തായ ഒരു പാഠം ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. പഠിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ മഹത്വം വീണ്ടും അള്ളാഹു തആല പറയുക. ഉറപ്പിച്ച് തറപ്പിച്ച് നമ്മോട് അള്ളാഹു പറഞ്ഞു, വിശുദ്ധ ഖുർആൻ നബി തങ്ങളുടെ വാചകമല്ല, അത് അള്ളാഹുവിന്റെ വാചകമാണ്. അതിൽ കൂട്ടിമാട്ടലുകൾ ഉണ്ടാകരുത്, ദുർവ്യാഖ്യാനം ഉണ്ടാകരുത്. അത് പൂർണ്ണമായും വിശ്വസിക്കണം. പഠിക്കുന്നതിനനുസരിച്ച് കൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിയണം. അള്ളാഹു തആല വീണ്ടും വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയാം, വഇന്നഹു ലതദ്കിറത്തുൻ ലിൽ മുത്തഖീൻ. വഇന്നഹും തീർച്ചയായും ഇത്, ഏത്? വിശുദ്ധ ഖുർആൻ, ലതദ്കിറ അത് തദ്കിറയാണ്, അത് ഉപദേശമാണ്, അത് ഉത്ബോധനമാണ്. ആർക്ക്? ലിൽ മുത്തഖീൻ, ഭക്തന്മാരാകുന്ന ആളുകൾക്കൊരു സ്മരണയാണ്. വിശുദ്ധ ഖുർആൻ തദ്കിറയാകണം, ഉത്ബോധനമാകണം. നമ്മളിങ്ങനെ പഠിച്ച് പരീക്ഷ എഴുതി അതിനൊന്നും വേണ്ടിയല്ല നമ്മൾ സനാബിൽ തുടങ്ങിയത്. സനാബിൽ കൊണ്ട്, ഈ ഗ്രൂപ്പ് കൊണ്ടുള്ള ലക്ഷ്യം എന്താണ്? വിശുദ്ധ ഖുർആൻ പഠിക്കലാണ്. വിശുദ്ധ ഖുർആൻ നമുക്ക് ഉത്ബോധനമാകണം. ഓരോ ആയത്തുകൾ പഠിക്കുമ്പോഴും മാറ്റമുണ്ടാകണം, നമ്മുടെ ഈമാനിന് വർധനവുണ്ടാകണം. കൂടുതൽ വിശുദ്ധ ഖുർആനിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ അടുക്കുവാനും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിന്റെ പഠനത്തിലൂടെ എനിക്കും നിങ്ങൾക്കും കഴിയണം. നമ്മൾ ആലോചിക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ എനിക്കും നിങ്ങൾക്കും തദ്കിറയായിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ എന്തെല്ലാം കാര്യം, ഇപ്പൊ സൂറത്തുൽ ഹാഖയിലൂടെ എന്തെല്ലാം ഉപദേശങ്ങളാണ് അല്ലാഹു തആല നമുക്ക് നൽകിയത്, എന്തെല്ലാം തദ്കിറകൾ നമുക്ക് നൽകി. പക്ഷേ വിശുദ്ധ ഖുർആൻ കൃത്യമായ ഉത്ബോധനം സ്വീകരിക്കാൻ കഴിയണമെങ്കിൽ ആർക്ക് മാത്രമേ കഴിയൂ? ലിൽ മുത്തഖീൻ, ഭക്തന്മാരാകുന്ന ആളുകൾക്ക് അത് തദ്കിറയാണ്.
ഭക്തന്മാരാകുന്ന ആളുകൾക്ക് അത് കൃത്യമായ ഉപദേശമാണ്. അത് പഠിക്കുന്നതിനനുസരിച്ച് അവർ ജീവിതത്തിൽ പകർത്താനുള്ള ശ്രമം നടത്തും. പക്ഷേ മുത്തഖീങ്ങളാകണം, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാകണം. അല്ലാത്തവർ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അത് തൊടാൻ പാടില്ല, അത് വായിക്കാൻ പാടില്ല, അതല്ലെങ്കിൽ മരിച്ചിടത്ത് മാത്രം ഓതാനുള്ള ഗ്രന്ഥമാക്കി മാറ്റുന്ന ആ ഒരു അവസ്ഥയാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവം സംസ്കരിക്കാൻ, നമ്മുടെ സാമ്പത്തികമായ മേഖല, നമ്മുടെ കുടുംബ മേഖല, നമ്മുടെ നടത്തം, നമ്മുടെ ഇരുത്തം, നമ്മുടെ ഉറക്കം, എല്ലാ മേഖലകളിലേക്കും വിശുദ്ധ ഖുർആൻ വെളിച്ചം വീശുന്നുണ്ട്. അതുകൊണ്ട് വഇന്നഹു ലതദ്കിറത്തുൽ ലിൽ മുത്തഖീൻ, തീർച്ചയായും വിശുദ്ധ ഖുർആൻ അത് സ്മരണയാണ്, അത് കൃത്യമായ ഉത്ബോധനമാണ്. പക്ഷെ ആർക്കേ ഉണ്ടാവൂ? ലിൽ മുത്തഖീന, സത്യസന്ധന്മാരാകുന്ന ഭക്തന്മാരാകുന്ന ആളുകൾക്ക്. ഭക്തിയുള്ളവരായി മുത്തഖീങ്ങളായി മാറാൻ കഴിഞ്ഞാൽ തീർച്ചയായും വിശുദ്ധ ഖുർആനിന്റെ ഉത്ബോധനം സ്വീകരിക്കാൻ നമ്മുടെ മനസ്സ് വിശാലമാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വഇന്നാ ലനഅലമു അന്ന മിൻകും മുകദ്ദിബീൻ.
വീണ്ടും അല്ലാഹ് പറയാ, വഇന്നാ തീർച്ചയായും നാം, വഇന്നാ തീർച്ചയായും നാം, ലനഅലമു നാം അറിയുന്നു, തീർച്ചയായും നമുക്കറിയാം. അല്ലാഹ് പറയാ വഇന്നാ ലനഅലമു തീർച്ചയായും നമുക്കറിയാം, അന്ന മിൻകും തീർച്ചയായും നിങ്ങളിലുണ്ടെന്ന്, അന്ന മിൻകും തീർച്ചയായും നിങ്ങളിലുണ്ടെന്ന്, മുകദ്ദിബീൻ വ്യാജന്മാരാകുന്ന ആളുകൾ, തീർച്ചയായും നിങ്ങളുടെ കൂട്ടത്തിൽ വ്യാജന്മാരാകുന്ന, കളവ് പ്രചരിപ്പിക്കുന്ന, കളവ് പറയുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ ആരാണ് ഇമാമെന്ന് ചോദിക്കുമ്പോൾ വിശുദ്ധ ഖുർആനാണെന്ന് പറയും, വിശുദ്ധ ഖുർആനാണെന്ന് പറയും. പക്ഷേ വിശുദ്ധ ഖുർആനിന്റെ ആദർശം സ്വീകരിക്കുകയില്ല, അള്ള പറഞ്ഞത് കേൾക്കുകയില്ല. ചില ആളുകൾ വിശുദ്ധ ഖുർആനിന്റെ ചില കാര്യങ്ങൾ അംഗീകരിക്കും, ചില കാര്യങ്ങൾ അംഗീകരിക്കുകയില്ല. അങ്ങനെ പേരുകൊണ്ട് മാത്രം വിശുദ്ധ ഖുർആനിന്റെ ആളാണെന്ന് പറയുകയും എന്നാൽ ജീവിതത്തിലോ പ്രവർത്തനങ്ങളിലോ സ്വഭാവത്തിലോ വിശുദ്ധ ഖുർആൻ കടന്നു വന്നിട്ടില്ലാത്ത മുകദ്ദിബീങ്ങളാകുന്ന ആളുകൾ നിങ്ങളൊക്കെ കൂട്ടത്തിലുണ്ട് എന്ന് എനിക്കറിയാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം. പ്രിയപ്പെട്ടവരെ, ആ മുകദ്ദിബീങ്ങളിൽ നമ്മൾ ഉണ്ടാകരുത്. ആ മുകദ്ദിബീങ്ങളിൽ, ആ വ്യാജന്മാരിൽ നമ്മൾ ഉണ്ടാകരുത്. വിശുദ്ധ ഖുർആനിനെ 100% വിശ്വസിക്കാൻ, 100% അതിനെ പിൻപറ്റാൻ ഞാനും നിങ്ങളുമൊക്കെ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ എന്താ ആകുക? ആ മുകദ്ദിബാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ ആ വ്യാജന്മാരിൽ ഞാനും നിങ്ങളുമൊക്കെ ഉൾപ്പെടും. പൂർണ്ണമായ സത്യസന്ധമായി വിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കാൻ കഴിയണം എന്നാണ് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. തുടർന്ന് പറയുന്നു,
വഇന്നഹു ലഹസ്റതുൻ അലൽ കാഫിരീൻ. വഇന്നഹു ലഹസ്റ,
ഹസ്രത്ത് ഖേദം, സങ്കടം, ദുഃഖം എന്നൊക്കെ അർത്ഥമുണ്ട് ഹസ്രത്ത് പറഞ്ഞാൽ.
വഇന്നഹു ലഹസ്റത്തുൻ
തീർച്ചയായും അത് ഖേദം തന്നെയാണ്,
അലൽ കാഫിരീന
അവിശ്വാസികളുടെ മേൽ, തീർച്ചയായും അത് അവിശ്വാസികളുടെ മേൽ പിന്നെ ഖേദത്തിന് കാരണമാകും, ഖേദത്തിന് കാരണമാകും.
വഇന്നഹു ലഹഖുൽ യഖീൻ
തീർച്ചയായും അത് ദൃഢമായ ഒരു യാഥാർത്ഥ്യമാണ്. വഇന്നഹു തീർച്ചയായും ഇത് ലഹഖുൽ യഖീൻ ദൃഢമായ, യഖീൻ എന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള, ഉറപ്പുള്ള ഹക്ക് സത്യമാകുന്നു. ഫസബ്ബിഹ് ബിസ്മി അളീം ഫസബ്ബിഹ്, ആകയാൽ റഹ്മാനായ റബ്ബിന്റെ നാമത്തിൽ, അളീമായ മഹോന്നതനായ റബ്ബിന്റെ നാമത്തിൽ നീ തസ്ബീഹ് ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹാഖ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽ ഹാഖയിൽ നിന്ന് തുടങ്ങി അന്ത്യനാളെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന കൃത്യമായ ബോധ്യപ്പെടുത്തലുകൾ റഹ്മാനായ റബ്ബ് നടത്തി. 69-ാമത്തെ അധ്യായത്തിന്റെ പേര് അൽ ഹാഖ, യഥാർത്ഥ സംഭവം എന്നാണ്. യഥാർത്ഥ സംഭവം അഥവാ അന്ത്യനാൾ, അതിൽ യാതൊരു തർക്കവും ഇല്ല, അത് വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു തആല 69-ാമത്തെ അധ്യായം തുടങ്ങി വെച്ചത്. പിന്നീട് ആ അന്ത്യനാളിനെ നിഷേധിച്ച, അള്ളാഹുവിനെ കളവാക്കിയ, ഒരു വിശുദ്ധമായ ഇസ്ലാമിക ആദർശങ്ങളെ അംഗീകരിക്കാതെ പരിഹസിച്ച് നടക്കുന്ന ആ പല സമൂഹങ്ങളും നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയിട്ടുണ്ടെന്നും അതിൽ സമൂദുണ്ട്, ആദുണ്ട്, അവരെയൊക്കെ അള്ളാഹു തആല പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ ശിക്ഷാമുറകൾ ആദിനും സമൂദിനും ഉണ്ടായിട്ടുണ്ട്. അതേ പ്രകാരം ഫിർഔൻ വലിയ ധിക്കാരിയായിരുന്നു. അവനെ നശിപ്പിച്ചതിന്റെ കഥ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ അള്ളാഹു തആല നശിപ്പിച്ചിട്ടുണ്ട്. നിഷേധികളായി മാറിയ പലരെയും നശിപ്പിച്ചതുപോലെ നിങ്ങളെയും വേണമെങ്കിൽ ശിക്ഷിക്കാൻ അള്ളാഹുവിന് കഴിയും എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് പിന്നെ അവരുടെ കഥ പറച്ചിലൂടെ അവർക്ക് നൽകിയ ശിക്ഷാമുറകളെ നമ്മ ഓർമ്മിപ്പിക്കുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത്. പിന്നീട് 13-ാമത്തെ ആയത്ത് മുതൽ സൂറന്ന കാഹളത്തിൽ ഊത്തുണ്ടാകുമെന്നും അന്ന് ഭൂമിയും പർവ്വതങ്ങളുമെല്ലാം ഇടിച്ചു തകർക്കും, എല്ലാത്തിനെയും ഭൂമിയെയും പർവ്വതങ്ങളെയും പൊക്കിയെടുത്ത് അതെല്ലാം ഇടിച്ചു തകർക്കും. ദക്കതം വാഹിദ, ഒരു ഇടിച്ചു തകർക്കൽ ഭൂമിയെയും പർവ്വതത്തെയും എല്ലാം ഉണ്ട്. അന്ന് തീർച്ചയായും ആകാശം പൊട്ടിപ്പിളരും, അന്നത് ദുർബലമായിരിക്കും. അള്ളാഹുവിന്റെ സിംഹാസനം അതിന്റെ മീതെയായി ഏഴ് വിഭാഗം മലക്കുകൾ അള്ളാഹുവിന്റെ അർശിനെ വഹിക്കും എന്ന് ഓർമ്മപ്പെടുത്തി. എന്നിട്ട് 18-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് ഇദാ യൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ, അന്നത്തെ ദിവസം ഒരു കാര്യവും രഹസ്യമാക്കപ്പെടുകയില്ല. നിങ്ങൾ എത്ര രഹസ്യമാക്കി വെച്ച കാര്യങ്ങളാണെങ്കിലും അവിടെ പരസ്യമാക്കപ്പെടുന്ന ഒരു ലോകം കൃത്യമായി ഇതാ വരാനുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ അള്ളാഹു തആല നടത്തി. പിന്നീട് പറഞ്ഞത് വിശ്വാസികളാകുന്ന ആളുകൾക്ക് അവരുടെ വലത് കൈയിലായിരിക്കും ഗ്രന്ഥം നൽകപ്പെടുക, അന്നവർ സന്തോഷിക്കുന്നവരായിരിക്കും. അങ്ങനെ ഫഹുവ ഫീ ഐഷത്തിൻ റാളിയ, സന്തോഷകരമായ ജീവിതം അവർക്കുണ്ടാകും, ഉന്നതമായ സ്വർഗത്തിലായിരിക്കും അവരുണ്ടാവുക. എപ്പോൾ വലത് കൈയിലാണ് കർമ്മരേഖ ലഭ്യമായതെങ്കിൽ അവർ സന്തോഷത്തിലാണ്, അവർ സ്വർഗത്തിലാണ്. എന്നാൽ അവിശ്വാസികളാകുന്ന ആളുകൾ, അള്ളാഹുവിനെ മറന്ന് ധിക്കാരികളായി തോന്നിവാസികളായി ലോകത്ത് ജീവിച്ച ആളുകൾ, അവരുടെ ഇടത് കൈയിലായിരിക്കും അവരുടെ കർമ്മരേഖ ലഭ്യമാവുക. ഇത് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ, ഇനിയൊരു വിചാരണ ഉണ്ടായിരുന്നില്ലായിരുന്നുവെങ്കിൽ, മരണത്തോടുകൂടെ എല്ലാം അവസാനിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവർ കൊതിച്ചു പോകുമെന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. പിന്നീട് പറഞ്ഞു, മാ അഗ്നാ അന്നി ഹലക അന്നീ സുൽത്താനിയ, ദുനിയാവിൽ എനിക്കൊരുപാട് ധനം ഉണ്ടായിരുന്നു, പണം ഉണ്ടായിരുന്നു, പക്ഷേ എന്റെ പണമോ എന്റെ സ്വാധീന ശക്തിയോ എന്റെ അധികാരമോ ഒന്നും ഫലിച്ചില്ലല്ലോ ഈ ദിവസം, ഈ ലോകത്ത് എനിക്കൊന്നും ഫലിച്ചില്ലല്ലോ എന്ന് അവിശ്വാസികളാകുന്ന ആളുകൾ നാളെ പരലോകത്ത് നിന്ന് വിരൽ കടിക്കുമെന്നും പിടിച്ച് അവരെ പിന്നെ പിടിച്ച് ആമം വെക്കുവീൻ, അവനെ ജ്വലിക്കുന്ന നരകത്തിലേക്ക് ഇടുവീൻ എന്ന് 70 മുഴം അളവുള്ള വലുപ്പമുള്ള ചെങ്ങലയിൽ അവനെ ഇടൂ. കാരണം അവൻ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനായിരുന്നു. മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് ഒരു പ്രോത്സാഹനവും കൊടുക്കാത്തവനാണവൻ എന്ന് അവനെ കുറിച്ച് അള്ളാഹു തആല മലക്കുകളോട് പറയും എന്നാണ് അള്ളാഹു തആല പിന്നീട് പറഞ്ഞത്. അവനെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവില്ല. നരകത്തിലേക്ക് അവനെ വലിച്ചെറിയപ്പെടുമ്പോ, 70 മുഴമുള്ള ചെങ്ങലയിൽ അവനെ ബന്ധിപ്പിക്കുമ്പോ അവനെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. അവന്റെ ഭക്ഷണം സുലീനിൽ നിന്നായിരിക്കും. ദുർഗന്ധം വമിക്കുന്ന ആ നരകവാസികളുടെ ചീഞ്ചലമായിരിക്കും അവന് ഭക്ഷണമായി നൽകപ്പെടുക എന്ന് അല്ലാഹു തആല ശക്തമായ താക്കീതുകൾ നൽകി. പിന്നീട് അല്ലാഹു പറഞ്ഞത്, ഇതാ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ നിങ്ങൾ കേട്ട ഈ കാര്യങ്ങളെല്ലാം സത്യമാണ് കൂട്ടരെ, സത്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കളവ് പറഞ്ഞതല്ല. ആ പ്രിയപ്പെട്ട പ്രവാചകൻ ഒരിക്കലും അതൊരു കവിയുടെ വാചകമായി തള്ളിക്കളയരുത്. അതൊരു ജ്യോത്സ്യക്കാരന്റെ വാചകമാ കേട്ടതുപോലെ അതിനെ നിങ്ങൾ തള്ളിക്കളയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാന്യനായ പ്രവാചകനാണ്, കളവ് പറയാത്ത പ്രവാചകനാണ്. ആ പറയപ്പെട്ട നിങ്ങൾ ഈ കേട്ട കാര്യങ്ങളെല്ലാം തൻസീലും മിർ റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവിങ്കലിൽ നിന്ന് അവതരിപ്പിച്ചതാണ്. അതിൽ വിശ്വസിക്കുന്നവരാകണം. അതുകൊണ്ട് കൃത്യമായി വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കാതെ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ കൃത്യമായി നിങ്ങൾ വിശ്വസിക്കുന്നവരാകണം എന്ന ശക്തമായ താക്കീതുകളാണ് ഈ സൂറത്തുൽ ഹാഖയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ, ക്രമീകരിക്കുവാൻ തീർച്ചയായും നമുക്ക് കഴിയണം. സ്വർഗത്തിലേക്ക് എത്തുവാൻ, ഈ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുവാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും ഓരോ സൂറത്തുകൾ പഠിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ റഹ്മാനായ റബ്ബിനെ അറിയാൻ, ആ വിശുദ്ധ ഖുർആനിന്റെ ആയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുവാൻ, അള്ളാഹുവിനെ വാഴ്ത്തുവാൻ നമുക്കൊക്കെ കഴിയണം. അതിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും വഅസ്തഗ്ഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.